വിശുദ്ധ യോഹന്നാൻ ലഭിച്ച വെളിപാട് അധ്യായം ഒന്ന് പ്രാരംഭം ആസനഭാവിയിൽ സംഭവിക്കാനിരിക്കുന്നവയെ തൻ്റെ ദാസന്മാർക്ക് വെളിപ്പെടുത്തുന്നതിന് വേണ്ടി ദൈവം യേശുക്രിസ്തുവിന് നൽകിയ വെളിപാട് അവൻ തൻ്റെ ദൂതനെ അയച്ച് ദാസനായ യോഹനാന് ഇത് വെളിപ്പെടുത്തി അവൻ ദൈവവചനത്തിനും യേശുക്രിസ്തുവിൻ്റെ വെളിപാടിനും താൻ കണ്ട സകലത്തിനും സാക്ഷി നൽകി ഈ പ്രവചനത്തിലെ വാക്കുകൾ വായിക്കുന്നവരും കേൾക്കുന്നവരും ഇതിൽ എഴുതപ്പെട്ടിരിക്കുന്നത് പാലിക്കുന്നവരും അനുഗ്രഹീതർ എന്തെന്നാൽ സമയം അടുത്തിരിക്കുന്നു അഭിവാദനം യോഹന്നാൻ ഏഷ്യയിലുള്ള ഏഴ് സഭകൾക്ക് എഴുതുന്നത് ആയിരിക്കുന്നവനും ആയിരുന്നവനും വരാനിരിക്കുന്നവനുമായവനിൽ നിന്നും അവൻ്റെ സിംഹാസന സന്നിധിയിലെ സത്താത്മാക്കളിൽ നിന്നും വിശ്വസ്ത സാക്ഷിയും മൃതരിൽ നിന്നുള്ള ആദിജാതനും ഭൂമിയിലെ രാജാക്കന്മാരുടെ അധിപതിയുമായ യേശുക്രിസ്തുവിൽ നിന്നും നിങ്ങൾക്ക് കൃപയും സമാധാനവും നമ്മെ സ്നേഹിക്കുകയും സ്വന്തം രക്തത്താൽ നമ്മെ പാപത്തിൽ നിന്ന് മോചിപ്പിക്കുകയും സ്വപ്താവായ ദൈവത്തിൻ്റെ രാജ്യവും ആക്കുകയും ചെയ്തവന് മഹത്വവും പ്രതാപവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ ആ മീൻ ഇതാ അവൻ മേഘങ്ങളുടെ അകമ്പടിയോടെ ആഗതനാകുന്നു ഓരോ മിഴിയും അവിടുത്തെ കാണും അവനെ കുത്തി മുറിവേൽപ്പിച്ചവരും അവനെ പ്രതി മാറത്തടിച്ച് വിളപിക്കുന്ന ഭൂമിയിലെ സർവഗോത്രങ്ങളും അവനെ ദർശിക്കും ആമേൻ ആയിരിക്കുന്നവനും ആയിരുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനുമായ കർത്താവായ ദൈവം അരുളി ചെയ്യുന്നു ഞാൻ ആദിയും അന്ധവുമാണ് മനുഷ്യപുത്രൻ്റെ ദർശനം നിങ്ങളുടെ സഹോദരനും പീഡകളിലും രാജ്യത്തിലും ക്ഷമാപൂർവമായ സഹനത്തിലും യേശുവിൽ നിങ്ങളോടൊപ്പം പങ്കുചേർന്നവനുമായ യോഹനാനായ ഞാൻ ദൈവവചനത്തെയും യേശുവിനെക്കുറിച്ച് നൽകിയ സാക്ഷ്യത്തെയും പ്രതി പാത്മോസ് എന്ന ദ്വീപിലായിരുന്നു കർത്താവിൻ്റെ ദിനത്തിൽ ഞാൻ ആത്മാവിൽ ലയിച്ചിരിക്കെ കാഹ്ളത്തിൻ്റെതുപോലുള്ള ഒരു വലിയ സ്വരം എൻ്റെ പിറകിൽ നിന്ന് കേട്ടു നീ കാണുന്നത് ഒരു ഗ്രന്ഥത്തിലെഴുതി എഫെസോസ് സ്മിർണ പെർഗാമോസ് തിയത്തീറ സാർദിസ് ഫിലന്തേൻ ഫിയ ലവോതിക്യ എന്നീ ഏഴ് സ്ഥലങ്ങളിലെ സഭകൾക്കും അഴിച്ചു കൊടുക്കുക എന്നോട് സംസാരിച്ച സ്വരം ശ്രദ്ധിക്കാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ സ്വർണ്ണനിർമ്മിതമായ ഏഴ് ദീപപീഠങ്ങൾ ഞാൻ കണ്ടു ദീപപീഠങ്ങളുടെ മധ്യേ മനുഷ്യപുത്രനെ പോലുള്ള ഒരുവൻ അവന് പാദം വരെ നീണ്ടുകിടക്കുന്ന മേലങ്കി മാറോടടുത്ത് സ്വർണം കൊണ്ടുള്ള ഇടക്കച്ച അവൻ്റെ സിരസും മുടിയുമാകട്ടെ വെൺ മഞ്ഞു പോലെയും വെൺകമ്പിളി പോലെയും ധവളം നയനങ്ങൾ തിജാല പോലെ പാദങ്ങൾ ചൂളയിൽ ഉരുകിയ പിച്ചള പോലെ സ്വരം പെരുവെള്ളത്തിൻ്റേതു പോലെയും അവൻ്റെ വലത്തുകൈയിൽ ഏഴ് നക്ഷത്രങ്ങൾ വായിൽ നിന്ന് പുറത്തേക്ക് വരുന്ന മൂർച്ചയുള്ള ഇരുവായ് തലവാൾ വതനം പൂർണ്ണശക്തിയോടെ പ്രകാശിക്കുന്ന സൂര്യനെ പോലെ അവനെ കണ്ടപ്പോൾ ഞാൻ മരിച്ചവനെ പോലെ അവൻ്റെ കാൽക്കൽ വീണു അപ്പോൾ അവൻ വലത്തുകൈ എൻ്റെ മേൽ വെച്ചുകൊണ്ട് പറഞ്ഞു ഭയപ്പെടേണ്ട ഞാനാണ് ആദിയും അന്തവും ജീവിക്കുന്നവനും ഞാൻ മരിച്ചവനായിരുന്നു എന്നാൽ ഇതാ ഞാൻ എന്നേക്കും ജീവിക്കുന്നു മരണത്തിൻ്റെയും നരകത്തിൻ്റെയും താക്കോലുകൾ എൻ്റെ കയ്യിലുണ്ട് അതുകൊണ്ട് ഇപ്പോൾ ഉള്ളവയും ഭാവിയിൽ സംഭവിക്കാനിരിക്കുന്നവനുമായി നീ ദർശനത്തിൽ കാണുന്ന സകലതും രേഖപ്പെടുത്തുക എൻ്റെ വലതുകയിൽ നീ കാണുന്ന ഏഴ് നക്ഷത്രങ്ങളുടെയും ഏഴ് സ്വർണ്ണ ദീപപീഠങ്ങളുടെയും രഹസ്യം ഇതാണ് ഏഴ് നക്ഷത്രങ്ങൾ ഏഴ് സഭകളുടെ ദൂതന്മാരുടെയും ഏഴ് ദീപപീഠങ്ങൾ ഏഴ് സഭകളുടെയും പ്രാതിനിധ്യം വഹിക്കുന്നു